Hello guys, welcome back to Kadalum Nilavum. ഇന്ന് നമ്മളൊരു കുക്കിംഗ് വ്ളോഗാണല്ലേ ഫസ്റ്റ്.
Yeah.
ഇന്ന് നമ്മൾ ചിക്കനില്ലാത്ത ചിക്കൻ കറി ഉണ്ടാക്കാൻ പോവാണ് ഗായ്സ്. ഓരോരോ ഉടായിപ്പുമായിട്ട് വന്നോളും എന്നായിരിക്കും നിങ്ങളിപ്പോൾ വിചാരിക്കുന്നത്. ഇതിന് നമുക്ക് ആദ്യം വേണ്ടത് ചിക്കന് പകരം എന്താണ്?
ഉരുള.
ഉരുളക്കിഴങ്ങ്, പൊട്ടറ്റോ, പിന്നെ സവാള, പിന്നെ ഇത് കറിവേപ്പില ഇച്ചിരിയേ ഉള്ളൂ ഗൈസ്, അതിലുള്ളടത്ത് അഡ്ജസ്റ്റ് ചെയ്തു. പിന്നെ തക്കാളി നീളത്തിലരിഞ്ഞത്, മുളക്, ഇഞ്ചി, വെളുത്തുള്ളി ചതച്ചത്, പിന്നെ ഇത് മസാലയാണ്. ഇതിലെന്തൊക്കെയുള്ളതെന്ന് ചോദിച്ചാൽ മുളക് പൊടിയുണ്ട് 2 സ്പൂൺ, പിന്നെ ചിക്കൻ മസാല 2 സ്പൂൺ, പിന്നെ മഞ്ഞൾ, മല്ലി, മഞ്ഞൾ അര കാൽ ടീസ്പൂൺ, മല്ലി 2 എടുത്തിട്ടുണ്ട്. അതൊക്കെ എന്തിനാണെന്ന് ആർക്കറിയാം. പിന്നെ അവസാനം നമുക്ക് ഗരം ഇടാൻ വേണ്ടി ഗരം കൊണ്ട് വെച്ചിട്ടുണ്ട്. ഇത് ഞാൻ ഓരോന്നുണ്ടാക്കി പഠിക്കുന്നതിൻ്റെ വീഡിയോ ആണ് നിങ്ങൾക്ക് കുക്കിംഗ് വ്ളോഗായിട്ട് ഞാൻ അവതരിപ്പിക്കുന്നത്. അപ്പം നമുക്ക് ശരിയായിട്ട് കത്തിക്കാം. അറി
ഓ.
ഇനി നമുക്ക് പാത്രം വെക്കാം. നമ്മുടെ പുതിയ വീട്ടിൽ വന്നിട്ട് കുക്കിംഗ് വ്ളോഗ് എടുത്തിട്ടില്ല അല്ലേ? ഇല്ല, കുക്കിംഗ് വ്ളോഗ് എടുത്തില്ല.
ഇങ്ങോട്ടില്ല.
ഓക്കെ, നമുക്ക് അധികം വർത്താനം പറയാണ്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ, ഉപ്പ്, കടുകൊക്കെ ഞാൻ പറയാത്ത ഇൻഗ്രീഡിയൻസിൽ പെടും കേട്ടോ. വെളിച്ചെണ്ണ കുറച്ച് പോരെ.
ഓക്കെ, മതി മതി.
ഓക്കെ, നമുക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. ഇത് ചൂടാകുമ്പോൾ നമുക്ക് പൊട്ടിക്കോളും, നമ്മളധികം ബുദ്ധിമുട്ടിക്കണ്ട. കടുക് പൊട്ടി തലയിലൊക്കെ പോകുന്നുണ്ട്. ഓക്കെ, ഇനി നമുക്ക് ഇഞ്ചി വെളുത്തുള്ളിക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കാം. പൊട്ടി കഴിഞ്ഞാൽ തോന്നുന്നു, ഇല്ല പിന്നെ പൊട്ടിക്കോട്ടെ. ഇനി നമുക്കിത് ചെറുതായൊന്ന് മാറ്റി കൊടുക്കാം. എനിക്ക് ഇഞ്ചി വെളുത്തുള്ളി ഇതില്ലേ വഴറ്റുമ്പോഴുള്ള മണം ഭയങ്കര ഇഷ്ടമാണ്. നല്ലൊരു മണമല്ലേ?
ഉം.
അതേപോലെ നമ്മൾ ബിരിയാണി ഉണ്ടാക്കുമ്പോൾ ഈ പേസ്റ്റ് ഉണ്ടാക്കൂലേ, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളിയൊക്കെ, അത് നല്ലൊരു മണം. ഇതൊന്ന് പച്ചമണം മാറുന്ന വരെയാണ്. ഇതിൻ്റെ പച്ചമണം മാറിയിട്ടുള്ള മണം എന്താണെന്ന് ഞാൻ എടുക്കാറ്. അപ്പം ഏകദേശം ഇതൊരു ബ്രൗൺ കളർ ആയിട്ടുണ്ട് കേട്ടോ ഗൈസ്. അപ്പം നമുക്ക് ബാക്കി നമ്മളത് ഇല്ലേ ഫസ്റ്റ് ബ്രൗൺ ആയില്ലേ,
യാ യാ യാ.
നമുക്ക് കറിവേപ്പില ഏറ്റവും ലാസ്റ്റ് ഇട്ട് കൊടുക്കാം. നമുക്ക് കുഞ്ഞായിട്ട് അരിഞ്ഞ സവാള, ഇത് എങ്ങനെ അരിയണം എന്നുള്ളത് നിങ്ങളുടെ ഒരു തീരുമാനം കേട്ടോ. ഞാൻ ഇന്നൊരു മൂഡിന് കുഞ്ഞായിട്ട് അരിഞ്ഞു, ചിലപ്പോൾ ഞാൻ വലുതായിട്ടാണ് അറിയാറുള്ളത്. അതൊക്കെ ഓരോരോ മനോധർമ്മം.
അതെ അതെ.
ഇത് വഴന്ന് വരാനുള്ള ഒരു ഉപ്പ് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് നന്നായിട്ട് വഴന്നോട്ടെ. എൻ്റെ അടുത്ത് അനു പറയാറുണ്ട്, എത്രത്തോളം വഴന്ന് വരുന്നോ അത്രത്തോളം നമുക്ക് കറി ടേസ്റ്റി ആവും.
ഉം. അത്രത്തോളം കറി ടേസ്റ്റിയാ. കുറേ നേരം എണ്ണ.
എന്നെപ്പോലുള്ള മടിച്ചികൾക്ക് അതൊന്നും പറ്റില്ല.
ഇതിലൊക്കെ എന്ത് മണമാ വരുന്നതെന്നാണ് ഞാൻ ആലോചിക്കുന്നത്.
ഏ?
നിന്റെ ഓരോരോ കാര്യം. ഗൈസ്, ഞാൻ ഓണായ ഭയങ്കര ഓണാണ്, ഓഫായ ഭയങ്കര ഓഫാണ്. പിന്നെ ആർക്കും അടുക്കാൻ പറ്റില്ല. അവൻ പുറത്തെ കാഴ്ചകൾ അവൻ പുറത്തെ കാഴ്ചകൾ കണ്ട് കിടക്കുവാണ് ഗൈസ്.
കൈസർ
അവന് പുതിയ വീടായപ്പോൾ ഉള്ളൊരു സൗകര്യമാണ് അതൊക്കെ.
ആണോ? കയ്യേ ഒരു ഹായ് പറയൂ. ഓ, നെവർ മൈൻഡ്.
ഗൈസ്, ജാടക്കുഞ്ഞാണ് ഗൈസ്, എന്റെ മമ്മേനെ പോലെ തന്നെയാണ്.
നോക്കി ജാട. ആ അമ്മ കുഞ്ഞ.
നമുക്ക് ചിലർ പറയും രണ്ടെണ്ണത്തിന് ഒരേ സ്വഭാവമാണ്. എനിക്കൊരു പൂച്ചയുടെ സ്വഭാവമാണെന്ന് തോന്നുന്നു. ഇടയ്ക്കൊക്കെ മൈൻഡ് വെക്കാറുള്ളൂ പറയും. നിങ്ങളിപ്പോൾ വിചാരിക്കും ഞാൻ ഭയങ്കരയാണെന്നല്ല ഗൈസ്, ഞാൻ തമാശ പറയുന്നത്. ഇത് വഴഞ്ഞില്ലേ നമ്മളെ? ഈ ചെറുതാക്കി അരിഞ്ഞു.
ഉം.
ഗൈസ്, ഇത് അത്യാവശ്യത്തിന് വഴന്നിട്ടുണ്ട്. അപ്പം അതിലോട്ട് നമുക്ക് ഒരു മീഡിയം സൈസ് തക്കാളിയാണ്, ഒരു ഹാഫ് ഉള്ളിയേ നമ്മൾ എടുത്തിട്ടുള്ളൂ, ഒരുപാട് ഉള്ളിയൊന്നും എടുത്തിട്ടില്ല. ഇനി തക്കാളി നന്നായിട്ട് വെന്ത് വരുമ്പോൾ നമുക്ക് മസാല ഇട്ടൊന്നും കൂടെ വഴറ്റാം.
ഉം.
തക്കാളി ഏകദേശം വെന്തിട്ടുണ്ട്. അപ്പം നമുക്ക് എന്ത് ചെയ്യാം, മസാല ഇതെല്ലാം കൂടെ ഒരുമിച്ച് ഞാൻ എൻ്റെ സൗകര്യത്തിന് ഇടുന്നതാണ് കേട്ടോ. നിങ്ങൾ നിങ്ങളെ സൗകര്യത്തിന് ഇട്ടോളൂ. ഇത് ഫർസി നാളെ പോവാണ് ഗൈസ്.
അയ്യോ.
ഫർസിനി പഠിക്കാൻ പോവാണ്. എവിടേക്കാ പോണേ? പത്തനംതിട്ടയിലേക്ക് പോവാണ്.
പത്തനംതിട്ട.
അപ്പം ഞാൻ ആ ഒരു വിഷമത്തിലാണ്, കാരണം കുറേ ദിവസം അവളുള്ളതിൻ്റെ ഒരു ഇതുണ്ടായിരുന്നു എനിക്ക് കൂട്ടായിരുന്നു.
അയ്യ.
ഗൈസ്, മസാല അടി പിടിക്കുന്ന വേണ്ടി നമുക്ക് വെള്ളം ഒഴിക്കാം. കുറച്ച് വെള്ളം നമുക്ക് ആദ്യം ഒഴിച്ചിട്ട് മസാല ഒന്ന് വേവിച്ചെടുക്കാം അല്ലേ.
ഉം.
കാണാൻ നല്ല രസമുണ്ട് ഗൈസ്.
കാണാൻ രസമുണ്ട്.
നമുക്ക് കുറച്ചും കൂടെ വെള്ളം ഒഴിച്ച് കൊടുക്കാം അല്ലേ.
ഉം.
അത് കുറച്ച് നീട്ടക്കം വേണ്ടേ? പോരെ?
ഓ.
അത് നോക്കിക്കേ മോളെ.
ഉം.
ഗൈസ്, നിങ്ങൾ വിചാരിക്കും ഉപ്പിട്ടില്ല, നമ്മൾ വയറ്റിയപ്പോൾ ഇച്ചിരി ഉപ്പിട്ടായിരുന്നു. അപ്പോൾ മതിയാവോ? ഇത്രയും കൂടെ ഉപ്പ് നമുക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതൊന്ന് തിളച്ച് വരുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഉരുളക്കിഴങ്ങിട്ട് സെറ്റാക്കാം.
ഉം.
ഓക്കെ, ഉരുളക്കിഴങ്ങ് വേകാൻ ഇച്ചിരി സമയം എടുക്കും.
സെറ്റൊക്കെ.
ഓക്കെ, തിള വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് എന്ത് ചെയ്യാം, നമ്മളുടെ പൊട്ടറ്റോ കുഞ്ഞുങ്ങളെ ഇട്ട് കൊടുക്കാം. പൊട്ടറ്റോ അല്ല, പൊട്ടറ്റോ കഷ്ണങ്ങൾ കുഞ്ഞുങ്ങൾ.
ഇനി ഇവർ വേവാൻ നല്ല സമയമെടുക്കും ഗൈസ്. വെന്ത് വെന്ത് നമുക്ക് ഇച്ചിരി ഗരവും എന്തിട്ട് കൊടുക്കാം, കറിവേപ്പില ഇട്ടിട്ട് ഓഫ് ചെയ്യാം.
ഓക്കെ.
ഗൈസ്, ഇന്ന് ചിക്കൻ ഇല്ലാത്ത ചിക്കൻ കറിയും മീൻ പൊരിക്കാണ്, മീൻ ഫ്രൈ, മീനില്ലാത്ത മീൻ ഫ്രൈ ആണ്. നമ്മൾ പൊട്ടറ്റോയും വഴുതനങ്ങയും മാത്രമുള്ളപ്പോൾ സമയത്ത് നമ്മൾ വീടുകളിൽ ഇങ്ങനെ ചെയ്താൽ മതി ഗൈസ്, അല്ലേ?
അതെ,
മീനും ചിക്കനും രണ്ടും സാധനമില്ല, പക്ഷെ രണ്ടും കഴിക്കുമ്പോൾ സെറ്റാവും.
തെറ്റാകും. പറയൂ.
ഗൈസ്, ചിലരൊക്കെ പറയാറില്ലേ സോയാബീൻ വെച്ചാൽ ബീഫ് പോലെ, പൊട്ടറ്റോ വെച്ചാൽ ചിക്കൻ കറി പോലെ. ശരിക്കും അങ്ങനെ ആണല്ലോ അല്ലേ?
ഇല്ല,
നമുക്ക് വെറുതെ പറയുന്നത്, പിന്നെ കുട്ടികളെ പറ്റിക്കാൻ.
അതിനൊരു ഇല്ല, അതിനൊരു ഇതായിട്ട് പറയുന്നതാ.
ഒരു സബ്സ്റ്റിറ്റ്യൂട്ട്.
അയ്യ അയ്യ, Okay okay.
ആ ഓക്കെ, ബൈ. നമ്മൾ ചിക്കൻ കറി ആവുന്നതിന് മുന്നേ ഞങ്ങളൊന്ന് റൈഡടിക്കുവാണ്.
കറങ്ങാം.
ഒരു വാവയാണേ, മമ്മയുടെ ചക്ര പൊണ്ണാണേ, മമ്മന്റെ കുഞ്ഞി വാവേ വാവോ വാവാവോ.
സ്കൈയേ, സ്കൈ ആണത്.
സ്കൈക്ക് എന്ത് ഇഷ്ടമെന്നറിയാമോ അങ്ങനെ റൈഡ് അടിക്കാൻ? ഇങ്ങനെ ഇറങ്ങൂല ഗൈസ്, കുറേ നേരം കഴിഞ്ഞിട്ട് ഇറങ്ങുള്ളൂ. ഉണ്ണി വാവാവോ പൊന്നുണ്ണി വാവാവോ, നീലപ്പീലി കണ്ണും പൂട്ടി പൂന്തേലാടാനോ.
ടാറ്റാ ഗൈസ്, ഒന്ന് കറങ്ങിക്കോളി.
ടാറ്റാ. നോക്കി പഠിപ്പിച്ചു. ഞാൻ കുറച്ചധികം ഗരം എടുത്തായിരുന്നു, അത് വേണ്ടെന്ന് പറഞ്ഞു എന്നോട്. അപ്പം നമുക്ക് ഒരു നുള്ളു ഗരം ഇട്ട് കൊടുക്കാം. ഒരു മിനിറ്റ്. B B B B. Okay,
നല്ല കുറുകി വന്നിട്ടുണ്ടല്ലോ.
നല്ല കുറുകി നല്ല സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യണമെന്നറിയോ? നമ്മൾ കുറച്ച് കറിവേപ്പിലല്ലേ അത് നമുക്ക് ഇങ്ങനെ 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 ആകെ കുറച്ച് കറിവേപ്പിലേ ഉള്ളൂ.
എന്നിട്ട്
ഇനി നമുക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കാം.
ഓക്കെ.
ഉപ്പ് നോക്കണേ മോളെ.
ഓ
ഗൈസ്, ഇനി നമുക്കിത് ഓഫാക്കി വെക്കാം. ഒന്ന് കാണിച്ചു കൊടുത്തേ. നല്ല സെറ്റായിട്ടുണ്ട് ഗൈസ്,
യെസ്,
സാറ്റിസ്ഫാക്ഷൻ. ഓക്കെ,
ഓക്കെ.
കൊള്ളാം ഗൈസ്, കൊള്ളാം. ഞാൻ ടേസ്റ്റ് നോക്കിയതാ, നല്ല രസമുണ്ട്. ഇനി നമുക്ക് നമ്മുടെ മറ്റേത് പൊരിച്ചെടുക്കാം. അത് കുറച്ച് പൊരിക്കായിരിക്കും.
യാ, ഞാൻ പഠിക്കാം.
ഓക്കെ, അതെന്തെന്നറിയാമോ ഗൈസ്?
അപ്പം
നമ്മൾ വഴുതനങ്ങ എന്താക്കി ഇങ്ങനെ ഇങ്ങനെ വട്ടത്തിലരിഞ്ഞിട്ട് നമ്മൾ മസാല ഇട്ടു.
മസാല വട്ടത്തിലരിഞ്ഞിട്ട് മസാല പുരട്ടി,
അതായത് കുറച്ച് മഞ്ഞൾ, ഇച്ചിരി കാശ്മീരി മുളക്, പിന്നെ ഫിഷ് മസാല, പിന്നെ ഇച്ചിരി വെളിച്ചെണ്ണ ഇട്ടിട്ടാണ് നമ്മളിങ്ങനെ കുഴച്ചെടുത്തത്.
ഫിഷ് മസാല.
കുറേ നേരം വെച്ചിട്ട് ഇനി നമ്മളത് ഫ്രൈ ചെയ്തെടുക്കും.
ഗൈസ്, അപ്പോൾ നമ്മൾ അടുത്ത കുക്ക് പ്രവേശിച്ചിട്ടുണ്ട്. നമ്മൾ ഫിഷ് ഫ്രൈ ഉണ്ടാക്കാൻ പോവാണല്ലേ? ഫിഷ് ഇല്ലാതെ.
ഫിഷില്ലാത്ത ഫിഷ് ഫ്രൈ.
ആദ്യം വെളിച്ചെണ്ണ ഒഴിക്കുന്നു. എന്നിട്ട് ഇത് ഓരോന്നോരോന്ന് ഇട്ടിട്ട് ഇത് കുറേ നേരം വെച്ചോണ്ട് നല്ല ടേസ്റ്റ് ഉണ്ടാവും അല്ലേ? ഇങ്ങനെ ഇങ്ങനെ ഇട്ട്.
നല്ല ചൂടാ.
ഞാനതാ ആലോചിച്ചത്.
വേഗം പൊരിക്കാമല്ലോ.
വേഗം പൊരിക്കാൻ വേണ്ടിയിട്ട് എണ്ണ ചൂടാന്ന് മുന്നിട്ടിട്ടുണ്ട്. ചോറ് ദേ ഇവിടെ ഊറ്റി വെച്ചിട്ടുണ്ട്. പൊരിക്കാറാവുമ്പോൾ പറയണേ. ഫ്രൈ ആയി വരുന്നുണ്ട്. കുറച്ചും കൂടെ ഉണ്ട്. രണ്ടെണ്ണം നമ്മളെടുത്തേ. പാപ്പുണ്ട് ഇവിടെ ഗായ്സ്. നമ്മളിത് മറിച്ചിടാൻ പോവാണല്ലേ? ഒരു മിനിറ്റ്, ഞാനൊന്ന് നിൽക്കട്ടെ.
കാണുന്നോ? കാണുന്നില്ലേ?
ഓ, കാണുന്നുണ്ട് കാണുന്നുണ്ട്. ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, മറിച്ചിടാം.
അങ്ങനെ മറിച്ചിടും.
നല്ല വെന്ത മണം വരുന്നുണ്ടല്ലേ? ഇതിൻ്റെ ഒരു മണം നല്ല ഒരു ഇതിലുള്ള, എനിക്കെല്ലാ മണങ്ങളും ഇഷ്ടമായി. ഇപ്പോൾ കുറേ മണത്തിൻ്റെ കാര്യം പറഞ്ഞല്ലോ. വെളുത്തുള്ളി വേവുന്ന മണം, കറിവേപ്പിലിൻ്റെ മണം, ഇത് പൊരിക്കുന്ന മണം,
വെക്കുന്ന മണമെന്ന് പറഞ്ഞാൽ മതി, എല്ലാം വെക്കുന്ന
എല്ലാ വെക്കണ മണങ്ങളും എനിക്കങ്ങനെ പറ്റില്ല ഗൈസ്.
ചില ചില
ചില ചില പ്രത്യേകതകളുള്ള മണങ്ങൾ. അപ്പം ഇനി അതേപോലെ നമുക്ക് ഇതും കൂടെ പൊരിച്ചിട്ട് നമുക്ക് എന്ത് തിന്നാം?
ചോറ് തിന്നോ.
ചോറ് കഴിക്കാം.
കിഞ്ചി കിഞ്ചി.
ടെസ്റ്ററാണ് ഗായ്സ്. നമ്മൾ ചോറ് വിളമ്പി. ഇനി നമുക്ക് തിക്കായിട്ടുള്ള പൊട്ടറ്റോ, ചിക്കൻ ഇല്ലാത്തതിൻ്റെ ചിക്കൻ കറി.
നല്ല തീ. ഈ സാധനം കയ്യിൽ പോയി.
ഓക്കെ, സാരമില്ല സാരമില്ല. പിന്നെ ദേ ഇതുണ്ട്, അമ്മ പോയി. ഗൈസ്, ഇത് നമ്മളുടെ പൊട്ടറ്റോ ഫ്രൈ. പൊട്ടറ്റോ അല്ലല്ലോ, ബ്രിഞ്ചാളല്ലേ ഗൈസ്, വഴുതനങ്ങയാണ് കേട്ടോ.
ബ്രിഞ്ചോള്.
അത് ഇച്ചിരി വെച്ചോളൂ, രസമുണ്ടാ? ഓക്കെ ഓക്കെ.
നോക്കാം.
ഇനി നമുക്ക് പപ്പടം കൂടി എടുക്കാം. ഇതൊന്ന് തുറക്കൂ, ശല്യം എന്ന് വിചാരിക്കുക. പപ്പടം നമ്മളെ സൗകര്യത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെയാണ് പൊരിച്ചത് ഗൈസ്. ഓക്കെ, പപ്പടം വെച്ചു.
നമുക്കിന
ഇനി നമുക്ക് എന്ത് ചെയ്യാം?
കഴിക്കാം.
കഴിക്കാം. താങ്കളാണ് ഫസ്റ്റ്.
താങ്കൾ ഞാനാ
ആ,
അതിന്റെ കറിയും.
പാത്തുന്റെ കറിയും ഫർസിയുടെ ബ്രിഞ്ചൽ ഫ്രൈയും എല്ലാം കൂട്ടിയിട്ട് ഇന്നേക്കൊരു പൊടി.
ഇതാ പിടിച്ചോളി.
രസമുണ്ടോ ശരിക്കും?
ശരിക്കും. ചിക്കൻ കറി അതിന്റെ അടുത്ത് എത്തി.
അതിന്റെ അടുത്തെത്തി. ഓക്കെ, ഞാൻ കഴിക്കട്ടെ.
രസമല്ലേ?
ചിക്കൻ കറി പോലെ ഉണ്ടല്ലേ?
അതാ ഞാൻ പറഞ്ഞേ.
രസമുണ്ട്, കൊള്ളാം ഗൈസ്. ഓക്കെ, അപ്രൂവ്.
അപ്പം ഞങ്ങൾ
അപ്പോൾ ഈ ഒരു വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യാല്ലേ? നമുക്ക് ഫുഡ് കഴിക്കണ്ടേ?
ഞങ്ങൾ കഴിക്കണം. വിശന്നു വിശന്നു.
യെസ്, വിശന്നു വിശന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യൂ. അപ്പം ഞങ്ങൾ ടാറ്റ പറയുകയാണെങ്കിൽ പറയുകയാണ്.
ടാറ്റ പറയുകയാണെങ്കിലോ.
Okay guys, tata, bye bye.
Bye bye.